ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂരിൽ എം ടി അനുശോചനം സംഘടിപ്പിച്ചു. ഇ കെ അയമു സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു.
എന്നാൽ എം ടിയെ പോലെ അസാമാന്യ ധിഷണാശാലിയായ ഒരു സാഹിത്യകാരനെ നാം ഇവിടെ ജനകീയമായി ആദരിക്കുമ്പോൾ, അനുസ്മരിക്കുമ്പോൾ, അനുശോചിക്കുമ്പോൾ എത്രമാത്രം മലയാളികളുടെ മലയാളികളുടെ ഹൃദയത്തിൽ അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു, മലയാളികൾക്ക് എത്രമാത്രം ആഴത്തിലാണ് അദ്ദേഹത്തെ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നിവിടെ പ്രകടമാവുകയാണ്. സാധാരണ ഒരു നേതാവിന്റെ, ഒരു ഭരണാധികാരിയുടെ വിയോഗത്തിലുള്ള അനുശോചനമല്ല.
നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച എം ടി അനുശോചന യോഗത്തിൽ ഇ പത്മാക്ഷൻ അധ്യക്ഷത വഹിച്ചു. A Gopinath, P M Basheer, Paloli Mehboob, Parunthan Noushad, Kakkadan Rahim, M K Balakrishnan, George M Thomas, Mathew Karamveli, P V Hamza, K C Kunjumuhammad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.